എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Wandoor girls higher secondary സ്കൂളിന് സ്വന്തമായി മൈതാനമില്ലാത്ത വിഷയം വിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. മൈതാനം അനുവദിക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണ്. കായിക വകുപ്പ് കായിക പരിശീലനത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. ഇന്ന് വണ്ടൂർ ഗേൾസിൽ ഉദ്ഘാടന ചടങ്ങിന് എത്തിയ മന്ത്രിയുടെ മുന്നിൽ ഞങ്ങൾ ഇക്കാര്യം അവതരിപ്പിച്ചപ്പോൾ ഇതായിരുന്നു മന്ത്രിയുടെ പ്രതികരണം.
3000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിനെ സംബന്ധിച്ച് ഗ്രൗണ്ട് ഒരുക്കില്ലാത്ത വിഷയമാണ്. അപ്പോൾ അതെന്തെങ്കിലും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ?
അല്ല, അപ്പൊ നിവേദനം ഉണ്ടല്ലോ.
വേഗത്തിൽ.
വിദ്യാഭ്യാസ വകുപ്പാണ് ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്.
ചെറിയ കുട്ടികൾ.
കായിക വകുപ്പ് കായിക പരിശീലനത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്യാന്ന് പറഞ്ഞു.
ശ്രദ്ധ സാറിന് ശ്രദ്ധപ്പെടുത്തുമല്ലോ, അല്ലേ?
ശ്രദ്ധയിൽപ്പെടുത്താം, പക്ഷേ അത് ചെയ്യേണ്ടത്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.